ബാലഗോകുലം അരീപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടന്നു. ഉറിയടിയും ശോഭായാത്രയും വർണ്ണാഭമായി.
ആഘോഷങ്ങൾ നിറം പകരുവാനും സ്വധർമാചരണ ആഘോഷ അത് സ്വാതന്ത്ര്യത്തെ സ്മരണയ്ക്കാണ്. സ്വാതന്ത്ര്യത്തെ അമൃതവർഷങ്ങളായി ആഘോഷിക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി സ്വധർമാചരണം എന്ന ആഹ്വാനമാണ്. അരങ്ങു കുലുക്കി അകതാരിൽ കുളിർപ്പിക്കുന്ന അമ്പാടിക്കണ്ണന്മാരെയും ഗോപികമാരെയും വരവേൽക്കുന്നു. മംഗളകരമായ ആഘോഷങ്ങൾക്കൊരു നിറം പകരുവാനും വേദി
മഹാശോഭായാത്ര. പ്രിയ സഹോദരി സഹോദരന്മാരെ, ബാലഗോകുലം അരീപ്പറമ്പ് മണ്ഡലത്തിന്റെ ശോഭായാത്ര, ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള ശോഭായാത്ര തിരുവിഴ ക്ഷേത്രത്തിൽ നിന്ന്.
പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ബാലഗോകുലം അരീപ്പറമ്പ് മണ്ഡലം കമ്മിറ്റി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. പതാക ദിനം, ഗോമാതാ പൂജ, ഉറിയടി, മഹാശോഭായാത്ര എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. അരീപ്പറമ്പ്, കളരിക്കൽ, പുല്ലംകുളം, ഗുരുപുരം, തിരുവിഴ ക്ഷേത്രം, കേളംകുളം കുന്നത്ത് ക്ഷേത്രം എന്നീ സ്ഥലങ്ങളിൽ നിന്നും എത്തിയ ശോഭായാത്ര കണിച്ചുകുളങ്ങര മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിച്ചു.
ഏറ്റവും ഉജ്ജ്വലവും സമ്പന്നവും അതിവിശിഷ്ടവുമായ ഈ തിരുവിഴ ശ്രീ മഹാദേവ ക്ഷേത്ര മണ്ണിൽ രണ്ട് കാല് പദമൂന്നി നിൽക്കുമ്പോൾ, ഇത്ര വലിയ ഒരു സദസ്സിന് മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മാവോ സേതുങ് സർദാർ കെ എം പണിക്കരോട് പറഞ്ഞ ഒരു വരിയാണ്. ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ പരമപവിത്രമായ ഭാരതഭൂമിയിലെ ഗംഗാതീരത്ത് ഒരു പുൽക്കൊടിയായിട്ടാണെങ്കിലും ജനിക്കാൻ അനുവദിക്കണമേ ജഗദീശ്വര എന്ന ആ ഒരു വരി. അത്ര കണ്ട് ശ്രേഷ്ഠവും പവിത്രവും പുണ്യവും ചെയ്ത ആത്മാക്കളാണ് നമ്മൾ ഓരോരുത്തരും. ചിരപുരാതനമായ ഭാരതീയ പാരമ്പര്യത്തെ നിത്യനൂതനമായിട്ട് നിലനിർത്തുന്നത് ആചാരങ്ങളാണ്. ആചാരങ്ങളായാലും അനുഷ്ഠാനങ്ങളായാലും ആഘോഷങ്ങളായാലും അലങ്കാരങ്ങളായാലും എന്തു തന്നെയാണെങ്കിലും നമുക്ക് പൂർവികാൽ പൂർവകാലത്തിൽ ഏത് രീതിയിൽ അനുഷ്ഠിച്ചിരുന്നു അതിൽ നിന്നും കടുകിട വ്യത്യാസം വരാതെ കാലികമായ പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്മളിന്ന് ഇവിടെ നടത്തുന്ന ഈ ശോഭയാത്ര, ബാലദിനത്തിൻ്റെ വളരെ പ്രസക്തമായിട്ടുള്ള ശോഭയാത്ര, വളരെ കുട്ടിക്കാലം മുതലേ അതിൽ പങ്കെടുക്കുകയും അത് കാണുകയും അറിയുകയും അനുഭവിക്കുകയും ആനന്ദിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ വളരെ സുകൃതം ചെയ്ത ഒരു ദിനമായിട്ടാണ് എനിക്കിന്നിത് കാണാൻ കഴിയുന്നത്. ഇന്നിവിടെ ഈ കുട്ടികളുടെ കയ്യിൽ ഓടക്കുഴലും കൊടുത്ത് അല്ലെങ്കിൽ പീലി മയിൽപീലിയും കൊടുത്ത് നമ്മളിവിടെ നിർത്തിയിരിക്കുന്നത് ഭാവിയിൽ ഇവർ വളർന്ന വലിയ വിശ്വപൗരന്മാരായി തീരുന്ന അവസരത്തിൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് മനുഷ്യൻ്റെ മനസ്സിൽ അന്തർലീനമായിരിക്കുന്ന പ്രകടമായ വികാരങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് നിയന്ത്രണം വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കയ്യിൽ തോക്കെടുക്കാതെ അതിന് പകരം ഓടക്കുഴൽ കയ്യിൽ കൊടുത്ത് അവരെ പരിശീലിപ്പിക്കുന്ന വളരെ സുദിനം കൂടിയാണ് ഇത്.